കഴിഞ്ഞ പ്രളയകാലത്തെ റെക്കോർഡ് ജലനിരപ്പിലെത്തി bharathapuzha ഇരുകരയും മുട്ടി കുത്തിയൊഴുകുന്നു. 2018-ന് ശേഷം ഭാരതപ്പുഴയിലുണ്ടായ ഏറ്റവും ഉയർന്ന ജലനിരപ്പാണ് 30-ന് രേഖപ്പെടുത്തിയത്. കുറ്റിപ്പുറം മിനിപ്പമ്പയിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിലേക്ക് പുഴ നിറഞ്ഞൊഴുകി. മിനിപ്പമ്പ കടവിലെ ശിവപ്രതിമ ഭൂരിഭാഗവും മൂടിയ നിലയിലാണ്. മിനിപ്പമ്പയിലേക്കും സന്ദർശകരെ നിരോധിച്ചിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന് കീഴിലെ കുറ്റിപ്പുറം നിളയോരം പാർക്ക് താൽക്കാലികമായി അടച്ചു. പുഴയോരത്തെ ഒട്ടേറെ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഭാരതപ്പുഴയിലെ തുരുത്തുകളെല്ലാം വെള്ളം മൂടി ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം വെള്ളത്താൽ ചുറ്റപ്പെട്ട നിലയിലാണ്. ഭാരതപ്പുഴയോരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവുമുണ്ട്. കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള തയ്യാറെടുപ്പുകൾക്കിടെ bharathapuzha നിറഞ്ഞ് തിരുനാവായ ക്ഷേത്രത്തിലെ കടവുകൾ മുങ്ങിത്തുടങ്ങി. കടവുകളിലെ 2 പടികൾ മാത്രമാണിപ്പോൾ വെള്ളത്തിന് പുറത്തുള്ളത്. വാവിനു മുൻപ് പുഴയിൽ വെള്ളം താഴുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. തിരുനാവായ, പല്ലാർ, തിരുത്തി മേഖലകളിൽ വെള്ളം കയറിയതോടെ ഈ ഭാഗങ്ങൾ ഒറ്റപ്പെട്ടു. തിരൂർ പുഴ കരകവിഞ്ഞതോടെ തിരൂർ പനമ്പാലത്തും വെള്ളം കയറി. ഇവിടെ റോഡുകളെല്ലാം വെള്ളത്തിനടിയിലാണ്. bharathapuzha കവിഞ്ഞു കയറിയതോടെ ചമ്രവട്ടം അയ്യപ്പന് ആറാട്ട് നടന്നു. ഉത്സവവും ആറാട്ടുമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ പുഴയിൽ വെള്ളം കയറുമ്പോഴാണ് ആറാട്ട് നടക്കാറുള്ളത്. ചമ്രവട്ടത്തെ ഒരു തുരുത്തിലാണ് മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 2018-ലെ പ്രളയത്തിനുശേഷം നിളയുടെ രൗദ്രഭാവം ഇന്നലെ വീണ്ടും ദൃശ്യമായി. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് വെള്ളം ഇരച്ചു കയറി. 2018-ലെ പ്രളയത്തിനുശേഷം നിളയുടെ രൗദ്രഭാവം ഇന്നലെ വീണ്ടും ദൃശ്യമായിരുന്നു. ഈ തുരുത്തിലേക്ക് ഇന്നലെ രാവിലെ 10 മണിയോടെ വെള്ളം എത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രത്തിലേക്കും വെള്ളം കയറി തുടങ്ങി. വൈകിട്ടോടെ തൃപ്പടി കവിഞ്ഞ് ശ്രീകോവിലേക്കും വെള്ളമെത്തി. ഇതോടെയാണ് ആറാട്ടുണ്ടായത്. ഇതിനു മുൻപ് 2018-ലും 2019-ലുമാണ് ക്ഷേത്രത്തിൽ ആറാട്ട് നടന്നത്. ഇന്നലെ വിവരമറിഞ്ഞ ഒട്ടേറെ ഭക്തരും ഇവിടെ എത്തി. അതിനിടെ ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈ ചൂരൽമല മേഖലയ്ക്ക് സമീപം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നിലവിൽ ദൗത്യസംഘം 4 സംഘങ്ങളായി തിരിഞ്ഞാണ് മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതേസമയം ചൂരൽമലയിലെ അപകടത്തെ തുടർന്ന് നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്ന അട്ടമലയിലേക്ക് മറ്റൊരു ദൗത്യസംഘം പുറപ്പെട്ടിട്ടുണ്ട്. അട്ടമല നിവാസികൾക്ക് പുറത്തുകടക്കാനുള്ള ഏക മാർഗം ചൂരൽമലയാണ്. ഉരുൾപൊട്ടലിൽ പ്രദേശമാകെ ഒലിച്ചുപോയതോടെയാണ് 1.5 ദിവസമായി അട്ടമലക്കാർ ഇവിടെ കുടുങ്ങിയത്. നിലവിൽ അട്ടമലയിൽ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രാഥമിക നിഗമനം. പരിക്ക് പറ്റിയവരുണ്ടെങ്കിൽ അവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിന്റെ സംഘം കൂടി ദൗത്യസംഘത്തിനൊപ്പം അട്ടമലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. രക്ഷപ്പെടുത്തിയെത്തിക്കുന്ന അട്ടമല നിവാസികളെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായിരിക്കും മാറ്റുക. അട്ടമലയിൽ പ്രധാനമായും ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവരിൽ അന്യസംസ്ഥാന തൊഴിലാളികളുമുണ്ടെന്നാണ് നിഗമനം. തോട്ടം ജോലികൾക്കായി എത്തിയ ഇവർ പ്രദേശത്തെ പാടികളിലാണ് കഴിഞ്ഞിരുന്നത്. ഉരുൾപൊട്ടലിൽ അട്ടമലയിൽ കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. ഇവിടെ താമസിക്കുന്ന തൊഴിലാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവരിൽ അന്യസംസ്ഥാന തൊഴിലാളികളുമുണ്ടെന്നാണ് നിഗമനം. News desk, Keralakaumudi.